ഈ ഒരു സാധനം നോക്കാതെ നിങ്ങൾ ഈ ഒരു ആക്സറീസ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു പണി കിട്ടും. പല കസ്റ്റമേഴ്സും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, ഇന്റീരിയർ ആക്സറീസ് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കംപ്ലൈന്റ് ആയി എന്നുള്ളത്. ഇതിന് ഒരു വലിയൊരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ ആക്സറീസിന്റെ മുകളിലും ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് എത്ര കിലോ വെയിറ്റ് കപ്പാസിറ്റി ഉണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടുള്ള ഒരു വെയിറ്റ് നമ്മൾ ഇപ്പോൾ ഇത് 8 kg capacity ഉള്ള ഒരു ആക്സറീസ് ആണ്. അപ്പോൾ ഒരു 10 kg 12 kg ഒക്കെ ഇതിലേക്ക് ചിലപ്പോൾ നമ്മൾ അറിയാതെ ആഡ് ചെയ്തിടും. അപ്പൊ എന്താ സംഭവിക്കുക? ഇതിന് താങ്ങാൻ പറ്റുന്ന കപ്പാസിറ്റിക്കല്ലേ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഓവർ വെയിറ്റ് വരുന്ന സമയത്ത് ഇതിന്റെ മെക്കാനിസത്തിനൊക്കെ അത് ബാധിച്ചിട്ടാണ് ഈ കംപ്ലൈന്റ് വരുന്നത്. അപ്പൊ ചില ആക്സറീസിന്റെ മുകളിലൊക്കെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കാത്തതാണെങ്കിൽ സ്ലൈഡർ ആണെങ്കിലും ഇതുപോലെയുള്ള പുൾ ഡൗൺ ആക്സറീസുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും എത്ര kg weight capacity ഉണ്ടെന്ന് ചോദിക്കണം. അപ്പോഴാണ് ആ ഒരു ആക്സറീസിന് ഡ്യൂറബിലിറ്റിയും ലൈഫും കിട്ടുകയുള്ളൂ. കിച്ചൺ ആക്സറീസോ വാർഡ്രോബ് ആക്സറീസോ വാങ്ങുന്ന സമയത്ത് നിർബന്ധമായും ഈ വെയിറ്റ് കപ്പാസിറ്റി ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യുക.